Welcome back to Aish's Spicy Delights. ഇന്നൊരു കൊറിയൻ മാംഗോ പാൻകേക്ക് ആയാലോ? വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇത് കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും, നിർത്താൻ തോന്നില്ല, അത്രയും നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മാംഗോയുടെ ഫ്ലേവറൊക്കെ കൂടിയിട്ട് നല്ലൊരു കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. കൊറിയൻ മാംഗോ പാൻകേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ വാനില എസൻസ്, 1 table spoon mango essence, അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി മാംഗോ എസൻസ്, കുറച്ച് ഉപ്പും 1 കപ്പ് മൈദയും ആവശ്യത്തിനുള്ള പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പാലിൻ്റെ അളവ് ഞാൻ പറയാത്തതെന്ന് വെച്ചാൽ അത് ഓരോ പൊടിക്കനുസരിച്ച് മാറ്റം വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ യെല്ലോ ഫുഡ് കളറും കൂടി ചേർത്തിട്ടുണ്ട്, അത് ഞാൻ വിട്ടുപോയി ഇതിൽ കാണിക്കാൻ. ബാറ്റർ ഒരുപാട് ലൂസാവാനും ഒരുപാട് തിക്കാവാനും പാടില്ല. ദോശ ബാറ്ററിൻ്റെ ചെറിയൊരു ലൂസ്, ആ ഒരു കൺസിസ്റ്റൻസിയാണ് വരേണ്ടത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അതിന് വേണ്ടി ചൂടായ പാനിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് ഫ്ലെയിം വെക്കേണ്ടത്. ഇനി ഇത് മറിച്ചിട്ടും കൂടി കൊടുക്കാം. രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കാം. ഇനി അടുത്തതിലേക്ക് ഫില്ലിങ് നിറയ്ക്കാനാണ്. നമുക്ക് ഫ്രഷ് ക്രീം ആദ്യം സെൻറ്ററിൽ തേച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് മാംഗോ ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നാല് സൈഡിൽ നിന്നും മടക്കിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതിലും ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് ഇതുപോലെ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊറിയൻ മാംഗോ പാൻകേക്ക് ഇവിടെ റെഡി. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കൊറിയൻ മാംഗോ പാൻകേക്ക് തന്നെയാണ് കേട്ടോ. ഇതൊന്ന് ഓരോ ബൈറ്റ് എടുക്കുമ്പോൾ ആ മാംഗോയുടെ ആ ഫ്ലേവറും പിന്നെ നമുക്ക് മാംഗോ കടിക്കാൻ കിട്ടുന്നു, പിന്നെ ഫ്രഷ് ക്രീമും എല്ലാം കൂടി കൂടിയിട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മാമ്പഴം നല്ല മധുരമുള്ളതാണ്, അതുകൊണ്ടാണ് എക്സ്ട്രാ മധുരം ചേർക്കാണ്ടിരുന്നത്. അപ്പോൾ ഈ മധുരം ഓക്കെയാണ്. അധികം മധുരമില്ലാത്ത മാമ്പഴമാണെങ്കിൽ ഫ്രഷ് ക്രീമിൻ്റെ കൂടെ പഞ്ചസാര പൊടിച്ചത് അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്താൽ മതി. അപ്പോൾ മധുരം ബാലൻസ് ആവാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ, കമൻറ്റ് ഇതെല്ലാം തരുമല്ലോ അല്ലേ, മറക്കരുത് കേട്ടോ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്തൊരു വീഡിയോ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.